സാർ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ അപേക്ഷ ഒരിക്കൽ കൂടി തിരുവല്ല കോടതി നിരസിച്ചിരിക്കുകയാണ്. തിരുവല്ല കോടതി പറയുന്ന കാര്യങ്ങൾ വളരെ എക്സ്ട്രീമായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ നമുക്കങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ജാമ്യം കൊടുത്തു വിട്ടാൽ തെളിവെല്ലാം നശിപ്പിക്കും, സാക്ഷികളെ സ്വാധീനിക്കും, മാത്രമല്ല അതിലെ ഇരയെ കൊല്ലാൻ വരെ, അതായത് കാനഡയിലുള്ള ഇരയെ കൊല്ലാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഒബ്സർവേഷൻ കൊണ്ട് നടത്തിക്കൊണ്ടാണ് ഈ ജാമ്യാപേക്ഷ നിരസിച്ചിരിക്കുന്നത്. പക്ഷെ മറിച്ച് സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ അനുസരിച്ച് അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പോലുള്ള കാരണങ്ങളില്ല എന്നാണ് ഇപ്പുറത്ത് വാദിക്കുന്നത്. ഇതിൽ എന്തായിരിക്കും അവസാനം ആത്യന്തിക ആയിട്ട് സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ സെഷൻസ് കോടതിയിലോ നാളെ ജാമ്യം കൊടുക്കുമോ തിങ്കളാഴ്ച?
നമ്മൾ ഏറ്റവും മിനിമം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഇങ്ങനെയുള്ള ബലാത്സംഗ കേസുകളിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ ഇരയുടെ അതിജീവിതയുടെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. ആ മിനിമം കാര്യം പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് നമുക്ക് ലോകത്തുള്ളവർക്കറിയാം. കാരണം ആ ലേഡി ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവിടുന്ന് പോലീസുകാർ അവിടെ പോയിട്ട് അവരെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടില്ലായിരിക്കും. ഇനി അതും പിന്നെ സൂം വഴിയോ അല്ലെങ്കിൽ പിന്നെ വീഡിയോ കോൺഫറൻസ് വഴിയോ പോലീസ് എടുത്ത് അങ്ങനെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിണറായി ഗവൺമെൻറ് അതും ചെയ്യും.
അതും ചെയ്യുമാണല്ലോ.
മെഡിക്കൽ ഏറ്റവും മിനിമം ഒരു ഇരയുടെ ഇരയായ ബലാത്സംഗത്തിനിരയായ അതിജീവിതയുടെ ഈ പറയുന്ന മെഡിക്കൽ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ അറസ്റ്റ് നടത്താവൂ.
അവ അവരാ ഭ്രൂണം ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ച സമയത്ത് ആ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടല്ലോ.
അല്ല, മനസ്സിലായി പറഞ്ഞ് അന്നത്തെ ടെസ്റ്റ് അവരുണ്ടാക്കിയ ടെസ്റ്റ് ഇവിടേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ആ അതാ
പോലീസിന് വേണ്ട, അവരെന്നെ പോലീസുകാരിയായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ അവർ പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കാം.
അവരേതായാലും ഒരു ഹോസ്പിറ്റലിനെ സമീപിച്ചിട്ടുണ്ട്, ഉണ്ട്.
അതെ
അപ്പോൾ അവിടുന്ന് ഏതെങ്കിലും റിപ്പോർട്ടോ ഒക്കെ കിട്ടിക്കാണും, അതായിരിക്കും ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്.
അതെ
അത് വെച്ചായിരിക്കും ഇവർ എഫ് ഐ ആറിൽ ചേർക്കുന്നത്.
അല്ല അതെ, വിചിത്രമായ കാര്യങ്ങളാണ് ഈ കോടതിയിൽ നിന്ന്, മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഇത്തരം നിരീക്ഷണങ്ങൾ വരുന്നത് നമ്മളെ ഞെട്ടിക്കുകയാണ്.
ഇവിടെ നമ്മുടെ ദിലീപ് അല്ല ദിലീപിൻ്റെ കേസിൽ ജഡ്ജി പറഞ്ഞ നിരീക്ഷണം പറഞ്ഞതിന് അവരെ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഭയങ്കര ആരോപണം.
സുപ്രീം കോടതി
ഇവിടുന്ന്
സു ഏറ്റവും രസം എന്താ, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന പുതിയ വിധി എന്താണ്? ജസ്റ്റിസ് നാഗരത്നത്തിൻ്റെ വിധി, ഒരു ലേഡിയാണ്. അവർ വളരെ സുബ്ധ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു വിധിയിൽ പറഞ്ഞിരിക്കുന്നത്, ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം ചെയ്തിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സെക്ഷൽ റിലേഷൻ വന്നു കഴിഞ്ഞാൽ അത് ബലാത്സംഗമായി കരുതാൻ പറ്റില്ല എന്ന അർത്ഥശങ്കയില്ലാതെ പറഞ്ഞിരിക്കുകയാണ്. ആ അർത്ഥശങ്കയ്ക്ക് പറഞ്ഞിട്ടില്ല, പറഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ആ വിധി നില ലേറ്റസ്റ്റായ രീതി വിധി നിലവിലിരിക്കെ സമാന സ്വഭാവമുള്ള ഒരു കേസിൽ എങ്ങനെയാണ് കോടതിക്ക് അങ്ങനെ ഒരു നിരീക്ഷണത്തിലേക്ക് പോകാൻ പറ്റുന്നത്?
അതിനൊരു വ്യാഖ്യാനമേ ഉള്ളൂ. ഈ കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ പിണറായി വിജയൻ്റെ ആഗ്രഹം പിണറായി വിജയനെ നേരിട്ട് വെല്ലുവിളിച്ച ആളിനൊരു പാഠം പഠിപ്പിക്കുക, ഒന്ന്.
രണ്ടാമത്തെ കാര്യം, അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ ഈ കേസ് ഇങ്ങനെ പൊടിപ്പും തങ്ങളും വെച്ച് പല രീതിയിലുള്ള കഥകൾ വന്ന് വന്ന് എത്രയോ പിള്ളേരുടെ പരാതി ആരുടെല്ലാം മേടിക്കാൻ പറ്റും. കോളേജിൽ പഠിച്ചിരുന്ന കാലത്തെ ഉണ്ടായിരുന്നു പ്രേമമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ കോളേജിൽ പഠിച്ച കാലത്തൊക്കെ ഇഷ്ടംപോലെ പ്രേമം കാണാൻ സാധ്യതയുള്ള ആളാണ്. ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓരോ പരാതി മേടിച്ച് വെച്ചിട്ട് ഓരോ കേസ് ഓരോ കേസായിട്ട് ഇലക്ഷൻ വരെ ചർച്ച നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ള കുടിലമായ തന്ത്രമാണ്. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വേറൊന്നും ചെയ്യാൻ വേണ്ടിയല്ല. കേസ് നിൽക്കുകയില്ല എന്ന് നമ്മളെക്കാൾ നന്നായിട്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ നന്നായിട്ട് അറിയാവുന്ന പിണറായി വിജയനും അവരുടെ അഡ്വക്കേറ്റ്സിനുമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് കൈവച്ചേ പറ്റൂ.
അതായത് ഈ കേസിന്റെ ഇന്നത്തെ വരെയുള്ള അവസ്ഥ കാണുമ്പോൾ നമ്മളെല്ലാവരും കണ്ണുകൊണ്ട് കണ്ടതാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ വാതിൽ നിന്ന് പുറത്തിറങ്ങി സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തെങ്കിലും ചോദിക്കുന്നതായിട്ട് അദ്ദേഹത്തോട് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നെ പറഞ്ഞാൽ പോലും അവര് അറസ്റ്റ് മെമ്മോ തയ്യാറാക്കി അയാൾക്ക് കൊടുക്കണം. പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഇല്ലല്ലോ, ഒപ്പിടിക്കണം. എന്നിട്ട് ആർക്കാ ഇഷ്ടമുള്ള ഒരാളെ ഫോൺ ചെയ്യിക്കണം. ഇൻസ്പെക്ഷൻ മെമ്മോ തയ്യാറാക്കണം. ഇൻസ്പെക്ഷൻ മെമ്മോ തയ്യാറാക്കാതെ എങ്ങനെ മുന്നോട്ട് പോയാൽ ഒപ്പിടണം. അറസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം പാലിക്കേണ്ട കാര്യങ്ങളാണിത്. അദ്ദേഹം നിഷേധിച്ചു, അദ്ദേഹം അങ്ങനെയാണ്, പോലീസ് ഭാഷ മാത്രമാണ്. എന്താണോ പോലീസ് പറഞ്ഞത് അത് അതേപടി അംഗീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട കോടതി ചെയ്തത്. എന്തായാലും മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി നമുക്ക് അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് സുപ്രീം കോടതിയുടെ വിധിക്കെതിരാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. രണ്ട്, നമ്മളെ മുന്നിൽ കിടക്കുന്ന തെളിവുകളുടെ നീണ്ട നിരകളുണ്ട്. ആ നീണ്ട നിരകൾ നോക്കുമ്പോൾ ബലാത്സംഗത്തിനിരയായ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ നടക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. പിന്നീട് ആ സ്ത്രീ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ പോണത്?
പോയത്
ബലാത്സംഗ കേസുകൾ കോംപ്രമൈസ് ഇല്ല എന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. അത് വിചാരണ നടത്തി അവിടെ കേസെടുത്ത് വിചാരണ നടക്കണം. പരാതി അന്ന് കൊടുത്തിട്ടില്ല.
അത് ആ രീതി കൊടുത്തിട്ടില്ല, പരാതി കൊടുത്തിട്ടില്ല.
ഈ പരാതി അന്ന് കൊടുക്കേണ്ടതാണ്. ഈ പരാതി അന്ന് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ബലാത്സംഗം നടന്നിട്ടുണ്ട്, ഇരുപത്തി രണ്ട് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ ഒരു ബലാത്സംഗം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് അപ്പോൾ തന്നെ പരാതി കൊടുക്കണം. വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം രണ്ട് കേസുകൾ ഇദ്ദേഹം ജാമ്യത്തിന്റെ കണ്ടീഷനിൽ നിൽക്കുകയാണ്. ആ കണ്ടീഷനിലുള്ള ആളെ വിളിച്ചു വരുത്താവുന്നുള്ളൂ പോലീസിന്.
ഒന്നത്. രണ്ടാമ രണ്ടാമത്തെ കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇവരെടുക്കുന്ന നിലപാടുകൾ ഓരോന്നോരോന്ന്. ഉദാഹരണം, ഇങ്ങനെ റിമാൻഡ് ചെയ്യാനായിട്ട് കോടതി, തിരുവല്ല കോടതിയുടെ ഉത്തരവ് പ്രകാരം റിമാൻഡ് ചെയ്യാനായിട്ട് സബ് ജയിൽ, മാവേലിക്കര സബ് ജയിലിലേക്ക് കൊണ്ടുപോവാണ്. ആ വഴിക്ക് എത്ര സ്ഥലത്ത് ഇയാളെ ആക്രമിക്കപ്പെട്ടു. ഈ ശീമോട്ടെ എന്നാണ് പറയുന്നത്, ബോംബുണ്ടാക്കാൻ അറിയാവുന്നവരും ബോംബ് എറിയുന്നവരുമാണ് ഇവർ. ഒരു ബോംബ് എറിഞ്ഞ് ഇവനെ കൊല്ലാനോ നോക്കിയിരുന്നെങ്കിലോ?
അതായത്
അത്രയ്ക്ക് മാത്രം പക പിണറായി വിജയനും ഇയാളോടുണ്ട്. മിസ്റ്റർ വിജയനെ വിളിച്ചതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവനെ എന്ത് വേണം? അപ്പോൾ കോടതിയുടെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ പോകുന്ന പ്രതിയെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ നോക്കി നിന്ന പോലീസുകാരെ പറ്റി
അല്ല, അത് അതൊക്കെ ഞാൻ പറഞ്ഞ കോടതി വിധിയെ ആണല്ലോ ഇന്നത്തെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മജിസ്ട്രേറ്റ് കോടതി നേരത്തെ തന്നെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ പറഞ്ഞിരുന്നു, മജിസ്ട്രേറ്റ് ഇതിന് പരീക്ഷണത്തിനൊന്നും തയ്യാറാവില്ല, കൃത്യമായി പഠിക്കാനെന്നില്ല, സെഷൻസ് കോടതിയിൽ പോയിക്കോട്ടെ, ഇത് സെഷൻസ് കോടതിയാണ് പരിഗണിക്കേണ്ടത്. കാരണം ത്രീ സെവൻറ്റി സിക്സ് എന്ന റേപ്പ് കേസാണ്.
ഒരു ഫലത്തിലൊരു റെക്യൂസ്.
ആ പിന്നെ ഇത് ബി എൻ എസ് എസ് ആണ് വരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ബി എൻ എസ് വരില്ല, കാരണം ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ബി എൻ എസ് വരുന്നത്. ഇത് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഇരുപത്തിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്.
ആപ്ലിക്കബിളാണ്. അപ്പോൾ ആ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. ഒരു രണ്ട് മാസം മുമ്പാണ്, May, April, May, June June വരെയുള്ള ജൂലൈ ഒന്ന് മുതലാണ് തുടങ്ങിയിരിക്കുന്നത്. ബി എൻ എസ് എസിൻ്റെ ഇതിൽ പെട്ടതൊന്നല്ല.
അല്ല,
എന്താണെങ്കിലും ഇതിൽ ഈ വിധി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതായി തോന്നില്ല. എനിക്ക് മുമ്പ് സെഷൻസ് കോടതി ആര് നമ്മുടെ ഹണിയം വർഗീസ് ജസ് ജഡ്ജ്, അവർ എനിക്ക് ജാമ്യം നിഷേധിച്ച ആളാണ്, വ്യക്തി ജഡ്ജായിരുന്നു.
ദിലീപിൻ്റെ കേസ് ഏറെക്കുറെ ഇതേ കാരണമായിരിക്കും.
ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ജഡ്ജാണ്. പക്ഷെ അവർ ചെയ്തതെന്താ വെച്ചാൽ, ഞാനും എൻ്റെ ഓഫീസിലെ എനിക്കെതിരെ പരാതി കൊടുത്ത ലേഡി, അവരും എൻ്റെ ഓഫീസ് നമ്മളെ ഓഫീസിലെ വേറൊരു അവതാരികയുമായിട്ട് ന്യൂസ് എഡിറ്ററുമായി സംസാരിക്കുന്ന റെക്കോർഡുണ്ട്. ആ റെക്കോർഡ് അവർ അഡ്മിറ്റ് ചെയ്തതാണ്. അതിൽ പറയുന്നത്, ഞാൻ വർക്ക് റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു, അപ് ടു ഡേറ്റ് ആക്കി തരാൻ പറഞ്ഞു, അതനുസരിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്, ഇതാണ് സത്യം എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് മുപ്പത്തേഴ് മിനിറ്റുള്ള ഒരു സംസാ ടോക്കുണ്ട്. അത് അവർ അംഗീകരിച്ചു. ആര്? ഈ ലേഡീനെ അംഗീകരിച്ചു.
ലേഡി അംഗീകരിച്ചു.
എന്നിട്ട് അവർ കമൻറ്റ് ചെയ്ത് ഇതിലൊന്നുമില്ല, സെക്ഷൽ റിമാർക്സോ സെക്ഷലി എന്തെങ്കിലും പറയുന്നതോ ഒന്നുമില്ല, മോശപ്പെടുത്തി സംസാരിക്കൊന്നുമില്ല, എന്നാലും ജാമ്യം നിഷേധിച്ചു, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി എനിക്ക് ജാമ്യം തന്നുകൊണ്ട് എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്നാണ് പറഞ്ഞത്.
മോഡൽ മോഡസ്റ്റിയെ ചലഞ്ച് ചെയ്തിട്ടില്ല. എന്നിട്ട്
ഹൈക്കോടതി ഇതിനെ പറ്റി പറഞ്ഞത് യാതൊരു തെളിവില്ല. ഇതേപോലെയാണ് മജിസ്ട്രേറ്റ് കോടതിൻ്റെ ഈ വിധിയെ ഞാൻ കാണുന്നത്. നമ്മുടെ മുന്നിൽ നിര നിരന്ന് നിരന്ന് കിടക്കുന്ന തെളിവുകളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. ഏറ്റവും അവസാനത്തെ തെളിവ് ഫെനി ബാലകൃഷ്ണൻ പുറത്തുവിട്ട ഇവരുടെ വാട്സപ്പ് ചാറ്റ്. അതിലെന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവര് ബലാത്സംഗത്തിന് ശേഷവും രാഹുൽ മാങ്കൂട്ടവുമായി നല്ല ബന്ധം പുലർത്തി എന്നുള്ളതാണ്. മാത്രമല്ല, Rahul Mankoottam വിദേശത്ത് ഇവര് ക്ഷണിച്ച് കൊണ്ടുപോയ ആളാണ്.
ആ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊണ്ടുപോവാ.
ആ കൊണ്ടുപോവാണ്. എന്തിന് ഈ റൂമിലേക്ക് അവർ ബുക്ക് ചെയ്ത റൂം അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചു വരുത്തുകയാണ്. ഇതിനിട്ട് വർഷങ്ങൾ കഴിഞ്ഞ രണ്ട് എത്ര ഒരു കൊല്ലം ഏഴ് മാസവും കഴിഞ്ഞിട്ടും ഈ ബലാത്സംഗ പരാതി കൊടുക്കുന്നത് പ്രത്യേക സാഹചര്യത്തിലാണ്. ഏത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ ഫെനി ബാല ഫെനി നൈനാന് ഈ അയച്ച വാട്സപ്പ് സന്ദേശത്തിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഈ പരാതിയുമായി വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അവരാ മാത്രമേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തെ സ്നേഹിച്ചിരുന്ന ഒരാൾ എന്നവർ ധരിച്ചിരുന്നു. പക്ഷേ Rahul Mankoottam പല ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ പുറത്തു വന്നതോടുകൂടിയിട്ടാണ് അവർ തകർന്നു പോണത്.
സ്നേഹം പിശുക്കാൻ തയ്യാറ്, സ്നേഹം
അതിൻ്റെ പേരിലുള്ള പ്രണയ നൈരാശ്യത്തിലുണ്ടായുള്ള വൈരാഗ്യത്തിൻ്റെ ആ വിവാഹിതയ, ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹിതയാണ്,
വിവാഹിത. അത് ചാനലുകാരും പറഞ്ഞില്ല ആദ്യഘട്ടത്തിൽ.
അല്ല വിവാഹിതയാണ്. ഞാനാണ് ആദ്യം അത് പറയുന്നത്. വിവാഹിതയായ സ്ത്രീ ഇങ്ങനൊരു കേസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവർ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിരിക്കുകയാണ്.
ഭർത്താവിനെ
അപ്പൊ ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നാലെ എൻ്റെ കുട്ടീൻ്റെ പിതാവാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ Rahul Mankoottam എന്നാണ് അവർ ചാറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവരയച്ച തീക്ഷ്ണമായ അനു
അല്ല, ഇപ്പം ഇവിടുത്തെ ഇവിടുത്തെ പോലീസ് സംവിധാനം വെച്ച് ഏതെല്ലാം ബർത്ത് സർട്ടിഫിക്കറ്റ് ഏതെല്ലാം അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് സ്കൂളിൽ വേണം ചേർത്തായിട്ട് റെക്കോർഡ് കാണിക്കും, സ്കൂളിലെ ഗാർഡിയൻ്റെ പേര്. അത് അങ്ങനത്തെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരു പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായിപ്പോയി.
അല്ല, എന്തുകൊണ്ടാണ് മജിസ്ട്രേറ്റ് അവർ വിവാഹിതയാണെന്ന് ഉള്ള കാര്യം പരിഗണിക്കാതിരുന്നത്?
പിണറായി
രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ തുടർന്നിട്ടും അവർ നല്ല ബന്ധമായിരുന്നു എന്നും എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ കല്യാണം കഴിക്കണം എന്നുള്ള അത്യാഗ്രഹത്തിൽ നടക്കുകയായിരുന്നു എന്നുള്ള കാര്യം എന്താ മനസ്സിലാക്കാത്തത്?
അല്ല, ഇതിലൊരു ഇതിലൊരു മോറൽ പോലീസിങ്ങിൻ്റെ സ്വഭാവം കാണിക്കും.
ബലാത്സംഗം ചെയ്തൊരു പെണ്ണ് അതിന് പോവോ?
ഇതിന് പല പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ വരുന്നു. പല പരാതികൾ വന്നുകൊണ്ട് ഇദ്ദേഹം കുറ്റക്കാരനായിരിക്കാം. മനഃപൂർവ്വം കൊടുക്കുന്ന പരാതികളുണ്ടാകാം, അല്ലാത്ത പരാതികളുണ്ടാകാം. അങ്ങനെ അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എത്രയോ കേസുകൾ ഇപ്പം ഇനിയും വരുന്നുണ്ട്. ഇപ്പം ഈ കേസ് ജാമ്യം കൊടുത്താലും മൂന്നാമതൊരു അടുത്ത കേസ് അറസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. ഈ കേസിൽ ജാമ്യം കൊടുത്താലും ഇങ്ങനെ ഒരേ ആളിനെ സമാനമായ കേസുകളിൽ പിന്നെയും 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 അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട് ഇവിടെ.
അല്ല, രണ്ട് കേസുകളിലെ രണ്ടാമത്തെ കേസിൻ്റെ വിധി പ്രത്യേകിച്ച് കോടതി നോക്കേണ്ടതായിരുന്നു. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആ പെണ്ണ്. ഈ കേസിനെ എനിക്ക് താല്പര്യമില്ല പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും കേസ് പ്രൊസീഡ് ചെയ്യാൻ താല്പര്യമില്ല.
വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇതേപോലെയാണ് ഈ ലേഡിയെ സംബന്ധിച്ചിടത്തോളം വിഷയവും. ഈ ലേഡിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്നേ വരെ മെഡിക്കൽ ടെസ്റ്റ് ചെക്കപ്പ് പോലും നടന്നിട്ടില്ല. സൈൻ ചെയ്തത് ഡിജിറ്റൽ സൈൻ കിട്ടിയെന്നാ പറയുന്നത്. ഓക്കെ, അത് നിയമം എന്താണെന്ന് എനിക്ക് അറിയില്ല, അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് ശരിയല്ല.
അല്ലാതെ ധാരാളം മതി.
അതേ സമയത്ത് അവർ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയിട്ടുണ്ടോ?
അവിടെ ജീവിക്കായിരുന്നല്ലോ.
അതെങ്ങനെയാണ് മെഡിക്കൽ ചെക്കപ്പ്?
അല്ലെ, പോലീസ് വിചാരിച്ച ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടിട്ട് അവിടെ അവിടെ മെഡിക്കൽ ടെസ്റ്റ് നടത്തി റിപ്പോർട്ട് അയക്കണം എന്ന് പറഞ്ഞാൽ കിട്ടാൻ മാർഗമുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ. മറിച്ച് ആ റിപ്പോർട്ട് വേണ്ടെന്ന് ഇവർക്ക്
അല്ല, നിയമപ്രകാരം ഇവിടെ വന്ന് നേരിട്ട് മെഡിക്കൽ ചെക്കപ്പ് നടത്തണം എന്നാണ് അതിൻ്റെ നിയമം.
നിയമം.
കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ വഴിയാണ്. അതും അവിടെ നടത്താനാണെങ്കിൽ ഇവിടെ പോലീസ് സ്റ്റേഷൻ ആവശ്യം കേസ്
അല്ല, അതിന് അതിനവർ പറയുന്ന വേറൊരു അവർക്ക് പറയാനൊരു ന്യായം, അവിടുന്ന് ഇവിടെ വന്നു പോകാൻ പറ്റുന്ന ആരോഗ്യസ്ഥിതി അല്ലെന്നോ അല്ലെങ്കിൽ അവിടുന്ന്
അല്ല. അങ്ങനെ അത് എടുത്ത ശേഷമേ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ.
അവിടെ നമ്മുടെ എംബസി അറിയിച്ച് അവർക്ക് ചെയ്യാം. ആ മോർക്ക് ഇവർ ചെയ്യില്ലെന്ന് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇവർക്ക് വേണ്ട. ഇവർക്ക് പഴയ ഡേറ്റിൽ ബാക്ക് ഡേറ്റഡ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും ഇവരുടെ കയ്യിരിക്കുന്നത്.
അല്ല, അതെ, ഇപ്പോൾ അറസ്റ്റ് നടക്കുമ്പോൾ മുന്നാടി പരാതി എഫ് I R ഇട്ടാൽ മെഡിക്കൽ ചെക്കപ്പ് നടത്തണം.
ഇപ്പം ശങ്കർദാസിന് ഭയങ്കര കുഴപ്പമാണ്, ഇവിടുന്ന് വെന്റിലേറ്റർ നടക്കാൻ മരിച്ചു പോകുന്നുണ്ട്. ഇതുവരെ ഇപ്പം അഞ്ചാറ് ദിവസമായിട്ട് ആ ഒരു കുഴപ്പമില്ലല്ലോ. അതാണ് നമ്മുടെ പോലീസ്. പോലീസ് അങ്ങനെയാണ് പെരുമാറുന്നത്. പിണറായി വിജയൻ്റെ എന്താവശ്യങ്ങൾക്കും എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറായ ഒരു പോലീസ് സംവിധാനത്തെ അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ട്.
എന്തായാലും മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി നിയമവിരുദ്ധമാണ്. ഇത് സെഷൻസ് കോടതി പോകും, ചിലപ്പം ഹൈക്കോടതി വരെ പോകും, അതിലപ്പുറത്തേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും അടുത്ത കോടതിയിൽ നിന്ന് തന്നെ അനുകൂലമായ വിധി ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ്. ഇനി വേറൊരു കാര്യം, ഈ മജിസ്ട്രേറ്റിനെതിരെ സുപ്രീം കോടതി വിധി പ്രകാരം നട വിധി പറയാത്തത് കൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാവുന്നതാണ് എന്നുള്ളതും കൂടിയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.